വാർത്തയിലേക്ക്. ബിജെപിക്കുള്ള ജനസ്വാധീനം കുറഞ്ഞു വരുന്നതിലുള്ള ഭയമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപം നടത്താൻ ബിജെപി മന്ത്രിമാരെ പ്രേരിപ്പിക്കുന്നതെന്ന് KPCC general secretary C Chandran.
താഴ്ത്തി പിടിക്ക്, താഴ്ത്തി പിടിക്ക്.
ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ പാരമ്പര്യമുള്ള ബിജെപിക്ക് രാഹുൽ ഗാന്ധിയെ രാജ്യസ്നേഹം പഠിപ്പിക്കാനുള്ള യോഗ്യതയോ ധാർമ്മികതയോ ഇല്ലെന്നും സി ചന്ദ്രൻ പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ ബിജെപി മന്ത്രിമാർ നിരന്തരം അവഹേളിക്കുന്നതിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും പാരമ്പര്യമുള്ള രാഹുൽ ഗാന്ധിയെ അവഹേളിച്ച് ഭയപ്പെടുത്താമെന്നത് ബിജെപിയുടെ വ്യാമോഹമാണ്. രാജ്യത്തുടനീളം കാൽനടയാത്ര നടത്തി ജനത്തിന്റെ ദുരിതം നേരിട്ടറിഞ്ഞ രാഹുൽ ഗാന്ധി സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കെതിരെയാണ് ശബ്ദമുയർത്തുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചിട്ടും ജനങ്ങൾ ബിജെപിയെ കൈയൊഴിയുകയാണ്. രാഹുലിന് ഇന്ദിരാഗാന്ധിയുടെ അവസ്ഥയുണ്ടാവുമെന്നാണ് ഒരു ബിജെപി മന്ത്രി പറഞ്ഞത്. രാഹുലിന്റെ രക്തം തിരിച്ചറിയാത്തവരാണ് രാഹുലിനെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ആശയം കൊണ്ട് നേരിടാൻ കഴിയാതെ വന്നപ്പോഴാണ് ബിജെപി അവഹേളനവുമായി രംഗത്ത് വന്നത്. ബിജെപിയെ ഏതു തരത്തിലും തിരിച്ചടിക്കാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. രാഹുലിന് പിന്നിൽ അദാനിയും അംബാനിയുമല്ല, രാജ്യത്തെ ലക്ഷക്കണക്കിന് ജനങ്ങളാണുള്ളതെന്നും സി ചന്ദ്രൻ പറഞ്ഞു.
പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാരോട് ബഹുമാന്യതയോടെ പെരുമാറുക എന്നുള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത്. ആ ജനാധിപത്യത്തിൻ്റെ മാന്യതയ്ക്ക് നിരക്കാത്ത, ജനാധിപത്യത്തെ അപകടത്തിലാക്കുന്ന ഏറ്റവും നികൃഷ്ടമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ എന്നും ആരാധിച്ചു പോന്ന, അധികാരത്തിലുണ്ടായിരുന്നപ്പോഴും അധികാരത്തിലില്ലാതിരുന്നപ്പോഴും എംപി അല്ലാതിരുന്നപ്പോഴും എംപി ആയപ്പോഴും പ്രതിപക്ഷ നേതാവല്ലാതായപ്പോഴും പ്രതിപക്ഷ നേതാവായപ്പോഴും ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ ബഹുമാനതയോടെ കാണുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബം, ഇന്ദിരാഗാന്ധിയുടെ കുടുംബം, ആ കുടുംബത്തിലെ കണ്ണിയായ രാഹുൽ ഗാന്ധിയോട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇന്ത്യയിലെ ജനങ്ങൾ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന നേതാവാണ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി, ചേന്നര മഹിളാ കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലയുടെ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ടി ഡി ഗീതാ ശിവദാസ്, P P Indiradevi teacher, P P Panchali, V K Rahmath, K A Sheeba, ജില്ലാ ട്രഷറർ ഉഷ പാലാട്ട്, ജില്ലാ മണ്ഡലം ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.